തിരുക്കുടുംബത്തിന്റെ നൊവേന നാലാം ദിവസം. തിരുക്കുടുംബം ആർദ്ര സ്നേഹത്തിന്റെ വിദ്യാലയം. സ്നേഹം എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന, കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മനുഷ്യർ കരയുന്ന നോവുള്ള വികാരം. കിട്ടുന്നവരിൽ സ്നേഹം ആർദ്രതയുടെ അലിവ് നിറയ്ക്കുന്നതിനാൽ ആനന്ദം കൊണ്ട് കണ്ണു നിറയും. കിട്ടാത്തവരോ സ്നേഹരാഹിത്യത്തിന്റെ അസ്വസ്ഥതയിൽ അലറി വിളിച്ച് പൊട്ടിക്കരയും. സ്നേഹവും ആർദ്രതയും ഒരുമിക്കുന്നിടത്ത് ആനന്ദം മാത്രമേ ഉണ്ടാകൂ. അവിടെ കൊടുക്കും തോറും വർദ്ധിക്കുന്ന സ്നേഹത്തിന്റെ വലിയ മഹാപ്രവാഹമുണ്ടാകും. അതെ, ഈ ആർദ്ര സ്നേഹത്തിന്റെ വിദ്യാലയമാണ് തിരുക്കുടുംബം. സ്നേഹം കൊണ്ട് തീർക്കപ്പെട്ട പുണ്യകുടുംബം, ആർദ്രത കൊണ്ട് അടിയുറച്ച ആത്മഭവനം. അവിടെ പരാതികളില്ല, വിധി പറച്ചിലില്ല, തെറ്റിദ്ധാരണകളില്ല. എല്ലാവർക്കും എല്ലാം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നു. അതുകൊണ്ടല്ലേ പരിശുദ്ധ അമ്മയെ ഭാര്യയായി സ്വീകരിക്കാൻ യൗസേപ്പ് ശങ്കിക്കാതിരുന്നത്, തച്ചന്റെ ഭാര്യയായി ജീവിക്കാൻ മേരിക്ക് കഴിഞ്ഞത്, ആ സ്നേഹവല്ലരിയിലേക്ക് ഈശോ മനുഷ്യപുത്രനായി അവതരിച്ചത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ സ്നേഹവിദ്യാലയമേ, അറിവ് ലഭിച്ചിട്ടില്ലാത്ത ഞങ്ങളെ നിങ്ങളുടെ സ്നേഹവിദ്യ പഠിപ്പിച്ചാലും പരസ്പരം ആർദ്രതയോടെ വീക്ഷിക്കാനും പഴി പറയാതെ പരസ്നേഹത്തിൽ വളരാനും കൃപ ചൊരിയണമേ. സ്നേഹം വറ്റി വരണ്ടു പോയിടത്ത് ആർദ്രതയുടെ അരുവി ഒഴുക്കാനും സ്നേഹം പങ്കുവയ്ക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രത്യേക നിയോഗം. ഇന്നത്തെ പ്രത്യേക നിയോഗമായി സ്വന്തമായൊരു ഭവനമില്ലാതെ, കുടുംബ ബന്ധങ്ങളില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്നവരെ സമർപ്പിക്കാം. സ്നേഹത്തിൻ്റെയും ആർദ്രതയുടെയും നിറകുടമായ തിരുക്കുടുംബത്തിൽ അംഗങ്ങളായി അവരെ ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സുകൃത ജപം. ആർദ്രസ്നേഹത്തിൻ്റെ വിദ്യാലയമേ, തിരുക്കുടുംബമേ, ഞങ്ങളിൽ സ്നേഹത്തിൻ്റെ വിത്തുപാകി ഫലം ചൂടുവാൻ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്കു തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
തിരുക്കുടുംബ ലുത്തിനിയ. ദൈവൈക്യത്തിലും സമാധാനത്തിലും ജീവിച്ച ഈശോ മറിയം യൗസേപ്പെ, നിങ്ങളുടെ സന്നിധിയിൽ ഞങ്ങൾ അണയുന്നു. സമൂഹ മധ്യസ്ഥരായ നിങ്ങളുടെ സംരക്ഷണത്തിന് ഞങ്ങളെയും എല്ലാ ക്രിസ്തീയ കുടുംബങ്ങളെയും അർപ്പിക്കുന്നു. നിങ്ങളിൽ പ്രശോഭിച്ചിരുന്ന ദൈവഹിതം നിറവേറ്റാനുള്ള തീക്ഷ്ണതയും കുടുംബാരൂപിയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കൃപ ചെയ്യണമേ. എല്ലാ ജനതയും നിങ്ങളുടെ പാവന കുടുംബത്തെ ബഹുമാനിക്കുകയും അനുകരിക്കുകയും ചെയ്യട്ടെ. പരസ്പര സ്നേഹം പകർന്നുകൊണ്ട് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹം ലോകത്തിന് വെളിപ്പെടുത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
പരസ്പര വിശ്വാസവും ആദരവും പ്രകാശിപ്പിച്ചുകൊണ്ട് വ്യക്തിത്വ ബഹുമാനത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
ബെത്ലഹേമിൽ ദൈവപുത്രന്റെ ജനനത്തിന് സ്ഥലം അന്വേഷിച്ച് ക്ലേശിച്ച തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
കാലിത്തൊഴുത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ട് എളിയ ജീവിതത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് മാലാഖമാർ പാടിപ്പുകഴ്ത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
വിനീതരായ ആട്ടിടയന്മാർ സന്ദർശിച്ച തിരുക്കുടുംബം പൂജരാജാക്കന്മാർ കാഴ്ച സമർപ്പിച്ച് വണങ്ങിയ തിരുക്കുടുംബം ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ഈജിപ്തിലേക്ക് പലായനം ചെയ്ത തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
നസ്രത്തിൽ അജ്ഞാത ജീവിതം നയിച്ച തിരുക്കുടുംബം മക്കൾക്കടുത്ത വിധേയത്വം പ്രകാശിപ്പിച്ച മിശിഹായുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്നേഹ ശുശ്രൂഷ കൊണ്ട് സന്തുഷ്ടമായ തിരുക്കുടുംബം വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ അധ്വാന ജീവിതവും സ്നേഹ സംരക്ഷണവും കൊണ്ട് ധന്യമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
ജീവിതത്തിൽ ആശ്രയവും മരണസമയത്തിൽ ശരണവുമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
പ്രാർത്ഥിക്കാം. ഈശോ മറിയം യൗസേപ്പെ, നിങ്ങളിൽ വിളങ്ങിയിരുന്ന വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ദൈവഹിതം നിർവഹിക്കുന്നതിലുണ്ടായിരുന്ന തീക്ഷ്ണതയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കനിയണമേ. നിങ്ങളുടെ മാതൃകയനുസരിച്ച് ഞങ്ങളുടെ ഓരോ ഭവനവും ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു സ്നേഹൈക്യ സമൂഹമായി ജീവിച്ച് സ്വർഗ സൗഭാഗ്യം ആസ്വദിക്കാൻ കൃപ ചെയ്യണമേ. ആമേൻ.
C H F Family Media.